കാട്ടിൽ എത്തിച്ചേർന്ന പാണ്ഡവരുടെ കൂടെ കുലഗുരുവായ ധൗമ്യ മഹർഷിയും ധാരാളം ബ്രാഹ്മണരും ആശ്രിതരായ സജ്ജനങ്ങളും ഉണ്ടായിരുന്നു. അവരെല്ലാം ധർമ്മപുത്രർ എത്ര നിർബന്ധിച്ചിട്ടും മടങ്ങി നാട്ടിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്തവരായിരുന്നു. ആദ്യ ദിവസം ഗംഗാജലം കുടിച്ച് പ്രവണ എന്ന സ്ഥലത്ത് കഴിച്ചുകൂട്ടി. എങ്ങനെ ഇത്രയും പേർക്ക് ഭക്ഷണം നൽകും? ധർമ്മപുത്രർ ധൗമ്യ മഹർഷിയോട് പോംവഴി ആരാഞ്ഞു. ഒരു നേരമെങ്കിലും ആശ്രിതർക്ക് ആഹാരം നൽകാൻ കഴിയാതെ വന്നാൽ ജീവിച്ചിട്ടെന്തു ഫലം? മുനി സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തി അക്ഷയപാത്രം സമ്പാദിക്കുവാൻ ഉപദേശിച്ചു. ധർമ്മപുത്രരും പാഞ്ചാലിയും മൂലമന്ത്രം ജപിച്ച് തപസ്സു ചെയ്ത് ആദിത്യനെ പ്രത്യക്ഷപ്പെടുത്തി. ഭഗവാൻ അവർക്ക് അക്ഷയപാത്രം ദാനം നൽകി. അക്ഷയപാത്രം ലഭിച്ചതോടെ ബുദ്ധിമുട്ട് തീർന്നു. എത്ര ആളുകൾക്ക് വേണമെങ്കിലും പ്രാർത്ഥിച്ചാൽ ചോറും കറികളും കിട്ടും. എന്നാൽ ഒരു നിബന്ധനയുണ്ട്. അതെന്താ? പാഞ്ചാലി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്ന് പാത്രമൊന്നും ദാനം ചെയ്യുകയില്ല. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ മാത്രമേ പാഞ്ചാലി ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. ഭക്ഷണക്കാര്യത്തിൽ ബുദ്ധിമുട്ടില്ലാതായപ്പോൾ കാട്ടിലാണെങ്കിലും ധാരാളം മഹർഷിമാരും മിത്രങ്ങളും എത്തിച്ചേരാനും താമസിക്കാനും തുടങ്ങി. ഹസ്തനപുരത്തു നിന്നും ദിനംപ്രതി ധാരാളം പേർ കാട്ടിൽ എത്തിക്കൊണ്ടിരുന്നു. പാണ്ഡവർക്ക് കാട്ടിൽ നാട്ടിലേതിനേക്കാൾ സുഖമാണെന്ന വാർത്ത ഹസ്തനപുരത്ത് പരന്നു. അത് ദുര്യോധനനും കൂട്ടരും എങ്ങനെ സഹിക്കും? വിഷമിപ്പിക്കണമെന്ന് കരുതിയാണ് ദുര്യോധനൻ കള്ളച്ചൂതിൽ തോൽപ്പിച്ച് നാടുകടത്തിയത്. എന്നിട്ടിപ്പോൾ നാട്ടിലേതിനേക്കാൾ സുഖമായി കഴിയുന്നു എന്നറിഞ്ഞാൽ ദുര്യോധനൻ അസൂയമൂത്ത് അന്ധനായി തീർന്നു. പാണ്ഡവർ വനവാസം കഴിഞ്ഞ് മടങ്ങി വന്നാൽ അവർ രാജ്യത്തിന് അവകാശികളാകും. അതിനു മുമ്പായി അവരെ ഇല്ലായ്മ ചെയ്യണം. അതിനെന്തു വേണം എന്ന് കർണനോടും ശകുനിയോടും ചേർന്ന് ദുര്യോധനൻ ആലോചനയിലാണ്ടു. അപ്പോഴാണ് യാദൃച്ഛികമായി ദുർവാസാവ് മഹർഷിയും ശിഷ്യഗണങ്ങളും അവിടെ എത്തിയത്. മഹർഷി പാണ്ഡവരുടെ അടുത്തേക്ക് പോകുന്ന വഴിയായിരുന്നു. മഹർഷിയെ ശരിക്കും ഉപയോഗിച്ചാൽ പാണ്ഡവരെ നശിപ്പിക്കുവാൻ കഴിയുമെന്ന് ദുര്യോധനൻ കരുതി ചില കുതന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തു. പാഞ്ചാലി ഊണ് കഴിഞ്ഞിരിക്കുമ്പോൾ മഹർഷിയും ശിഷ്യഗണങ്ങളും അവിടെ എത്തുവാൻ ഇടവരണം. എങ്കിൽ ഭക്ഷണം നൽകാൻ കഴിയാതെ പാണ്ഡവർ വലയും. മഹർഷി കോപിഷ്ഠനാകുകയും ശപിക്കാൻ അവസരമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ദുര്യോധനന്റെ അടുത്ത് എത്തിച്ചേർന്ന മഹർഷിയെ പരമാവധി താമസിപ്പിച്ചയക്കാൻ തീരുമാനിച്ചു. ദുര്യോധനന്റെ തന്ത്രം മഹർഷിക്ക് മനസ്സിലായില്ല. സൽക്കാരം സ്വീകരിച്ച് വളരെ വൈകി മാത്രമേ മഹർഷിക്കും ശിഷ്യഗണങ്ങൾക്കും എത്തിച്ചേരാൻ കഴിഞ്ഞുള്ളൂ.
അപ്പോഴേക്കും ഉച്ചഭക്ഷണത്തിന്റെ സമയം വൈകിയിരുന്നു. മഹർഷി പാണ്ഡവരുടെ അടുത്ത് എത്തിച്ചേർന്നു. ധർമ്മപുത്രർ മഹർഷിയെയും ശിഷ്യന്മാരെയും സൽക്കരിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. എല്ലാവരും അതിനു മുമ്പായി തിരുക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് നദിക്കരയിലേക്ക് പോയി. ധർമ്മപുത്രർ വിവരം പാഞ്ചാലിയെ അറിയിച്ചു. മഹർഷിയും ശിഷ്യന്മാരും ഭക്ഷണത്തിനെത്തുമെന്നും ഉടനെ ഭക്ഷണം ഏർപ്പാടാക്കണമെന്നും പറഞ്ഞു. അപ്പോഴാണ് താൻ ഭക്ഷണം കഴിച്ചുവെന്ന വിവരം പാഞ്ചാലി ഭർത്താവിനോട് പറഞ്ഞത്. ധർമ്മപുത്രരാണെങ്കിൽ മഹർഷിയെയും കൂട്ടരെയും ഭക്ഷണത്തിന് ക്ഷണിക്കുകയും ചെയ്തു. ഇനി എന്തു ചെയ്യും? പാണ്ഡവർ പരിഭ്രാന്തരായി. ദുർവാസാവ് കോപിഷ്ഠനാണ്. കുളി കഴിഞ്ഞെത്തുമ്പോൾ ഭക്ഷണമില്ലെന്ന് വന്നാൽ തീർച്ചയായും ശപിക്കും. കഷ്ടകാലം ഇനിയും തീർന്നിട്ടില്ലായിരിക്കാം. അതാണ് പാഞ്ചാലി ഊണ് കഴിച്ച വിവരം താൻ അറിയാതെ പോയത്. തനിക്ക് ആ വിവരം അന്വേഷിക്കാൻ തോന്നിയില്ല. അവൾ തന്നോട് പറയുകയും ഉണ്ടായില്ല. രണ്ടുപേരും തെറ്റുകാരാണ്. പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് ഫലമില്ല. പാഞ്ചാലി ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനെ വിളിച്ചു. ഭഗവാനെ, കൃഷ്ണ, രക്ഷിക്കണേ. ശ്രീകൃഷ്ണൻ പെട്ടെന്ന് പാഞ്ചാലിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾക്ക് സമാധാനമായി. എന്തെങ്കിലും വഴി ശ്രീകൃഷ്ണൻ കാണാതിരിക്കില്ല. മുമ്പ് ദുശാസനൻ തന്നെ വിവസ്ത്രയാക്കി അപമാനിക്കാൻ തുനിഞ്ഞപ്പോൾ മായ കൊണ്ട് ഭഗവാൻ തന്നെ രക്ഷിച്ചതാണ്. അതുപോലെ കൃഷ്ണ തന്നെ ഇപ്പോഴും കൈവിടിയാതെ രക്ഷിക്കണേ, പാഞ്ചാലി പ്രാർത്ഥിച്ചു. ഞാൻ എത്തിയിട്ട് എത്ര നേരമായി? എന്താ മര്യാദയൊക്കെ മറന്നുപോയോ? വല്ലാതെ വിശക്കുന്നു, ശ്രീകൃഷ്ണൻ പാഞ്ചാലിയോട് പറഞ്ഞു. ഇതെന്തു പരീക്ഷണമാണ്? ഭഗവാനെ, ഒരു പിടിയും കിട്ടുന്നില്ല. കൂനിന്മേൽ കുരു വന്നതുപോലെയായല്ലോ. ഊണ് കഴിഞ്ഞു പോയിരിക്കുന്നു. ഒന്നും ഇവിടെ ഇരിപ്പില്ല. പാഞ്ചാലി ശ്രീകൃഷ്ണനോട് എല്ലാം തുറന്നു പറഞ്ഞു. അതുകൊണ്ടൊന്നും ശ്രീകൃഷ്ണൻ തൃപ്തനായില്ല. ഭഗവാൻ അക്ഷയപാത്രം എടുത്തുകൊണ്ടുവരുവാനും അതിൽ അല്പം വെള്ളമെങ്കിലും ഒഴിച്ച് തനിക്ക് തരാനും പറഞ്ഞു. എന്തെങ്കിലും പാത്രത്തിൽ അവശേഷിപ്പ് കിടപ്പുണ്ടെങ്കിൽ തന്റെ വിശപ്പ് അടങ്ങുമെന്നാണ് ഭഗവാൻ കരുതിയത്. പാഞ്ചാലി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അക്ഷയപാത്രം എടുത്തുകൊണ്ടുവന്ന് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നൽകി. ആ പാത്രത്തിൽ ഒരു ചെറിയ ചീരയില അവശേഷിച്ചിരുന്നു. അതും അതിൽ പാഞ്ചാലി ഒഴിച്ച വെള്ളവും ശ്രീകൃഷ്ണൻ കഴിച്ച് വിശപ്പടക്കി. ഭഗവാൻ അപ്രത്യക്ഷനായി. ഇതെന്തു പരീക്ഷണം? തന്നെ രക്ഷിക്കാനല്ലേ ഭഗവാൻ വന്നത്? എന്നിട്ട് ഒന്നും പറയാതെ പോവുകയും ചെയ്തു. പാഞ്ചാലി വിവശയായി തളർന്നിരുന്നു. തന്റെ മനസ്സ് പറയാതെ തന്നെ കണ്ടറിയുന്ന ഭഗവാൻ തന്നെ രക്ഷിക്കാതിരിക്കില്ലെന്ന് അവൾ വിശ്വസിച്ചു. മഹർഷിയും ശിഷ്യഗണങ്ങളും കുളിച്ചു കയറി. അവരുടെ അവസ്ഥ വളരെ വിചിത്രമായിരുന്നു. സദ്യപ്പന്തലിൽ നിന്നും ഭക്ഷണം കഴിച്ച് കൈ കഴുകി വരുന്നതുപോലെയാണ് ഓരോരുത്തരും മുകളിലേക്ക് കയറി വരുന്നത്.
എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം കഴിച്ച പ്രതീതിയാണ്. ചിലർ സദ്യയുടെ വിഭവങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. മറ്റു ചിലർ ഏമ്പക്കമിട്ട് വിവശരായി കരയ്ക്ക് കയറി ഉടൻ ഇരിപ്പുറപ്പിക്കുന്നു. ഇത്രയും ഗംഭീരമായ സദ്യ മുമ്പൊന്നും കഴിച്ചിട്ടില്ല. എല്ലാവരും ദുർവാസാവ് മഹർഷിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്തുപറ്റി? എവിടെ ചെന്നാലും അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ഉയർന്നു കേൾക്കാറുള്ളത്. മഹർഷി ദിവ്യദൃഷ്ടിയാൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം പാണ്ഡവർക്കുണ്ടെന്നും ദുര്യോധനൻ എത്ര ശ്രമിച്ചാലും അതിനെ മറികടക്കാൻ കഴിയില്ലെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. മഹർഷിയും ശിഷ്യഗണങ്ങളും അവിടെ നിന്ന് വൈഷ്ണവനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പാണ്ഡവരുടെ താമസ സ്ഥലത്ത് എത്തിച്ചേർന്നു. ഭയപ്പെട്ട് എല്ലാവരും തൊഴുകൈയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ മഹർഷി പുഞ്ചിരി തൂകി അവരെ അനുഗ്രഹിച്ചു. എല്ലാം മനസ്സിലായി. ആരൊക്കെ നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നുവോ അവർക്ക് നാശം സംഭവിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ ഒന്നും ഭയപ്പെടാനില്ല. ദുര്യോധനന്റെ ചതി ഈ സംഭവങ്ങൾക്കു പിന്നിൽ ഒളിഞ്ഞുകിടപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പാഞ്ചാലിയുടെ നല്ല മനസ്സിനെ എന്നും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ നൽകിയ ചീരയില ചതുർവിധ സദ്യയായി ഞങ്ങളുടെ ഉദരത്തിലേക്ക് ഭഗവാൻ കടത്തിവിട്ടിരിക്കുന്നു. മംഗളം ഭവിക്കട്ടെ. മഹർഷി എല്ലാവരെയും അനുഗ്രഹിച്ച് മടങ്ങി. മഹാഭാരത കഥയിലെ അക്ഷയപാത്രം എന്ന ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.